Shahi ഇഫക്റ്റിലേക്ക് എവർക്കും സുസ്വാഗതം.
സി പി എം നേതാവായ എ കെ ബാലന്റെ പ്രസ്താവന, രണ്ടാമതിപ്പോൾ മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവന. എത്ര ആപൽക്കരവും അപകടകരവുമായ വർഗീയ വിദ്വേഷമുണ്ടാക്കുന്നതിനുള്ള പ്രസ്താവനയാണ് ഭരണഘടനാ പ്രകാരം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയ ഒരു മന്ത്രി ചെയ്തിരിക്കുന്നത്. എന്താണ് ഇതിന്റെ ഉദ്ദേശം? ഞാൻ പറഞ്ഞത് ശരിവെക്കുകയാണ്. അതായത് ആളുകളെ ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ ലാഭമുണ്ടാക്കുക എന്നുള്ള സംഘപരിവാറിന്റെ അതേ വഴിയിലൂടെ സി പി എം യാത്ര ചെയ്യുകയാണ്. അതിനെ മുഖ്യമന്ത്രി കൊടപിടിച്ചു കൊടുക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് ഈ രണ്ട് പ്രസ്താവനകൾ നടന്നിട്ടുള്ളത്. ബാലന്റെ പ്രസ്താവനയെ മുഖ്യമന്ത്രി ന്യായീകരിച്ചു. മന്ത്രിസഭയിലൊരു അംഗം ഇതുപോലെ, കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു അംഗം ഇതുപോലെ ഒരു വർഗീയ പ്രസ്താവന നടത്തിയിട്ടില്ല. ജയിച്ചു വരുന്ന ആളുകളുടെ മതം നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എത്ര ക്രൂരമായ പ്രസ്താവനയാണ് ഇത്! കേരളത്തെ അപകടകരമായ നിലയിലേക്ക് എത്തിക്കും. നമ്മുടെ സംസ്ഥാനം ഉണ്ടാക്കിയ മൂല്യങ്ങൾ മുഴുവൻ കുഴിച്ചു മൂടപ്പെടും. വർഗീയത ആളിക്കത്തിക്കാൻ വേണ്ടി ഒരു തീപ്പൊരി വീഴാൻ കാത്തു നിൽക്കുന്നവരുടെ കൈകളിലേക്ക് ഒരു തീപ്പന്തമാണ് ഇവർ എറിഞ്ഞു കൊടുക്കുന്നത് എന്നിവർ തിരിച്ചറിയണം. എനിക്കൊരു കാര്യം പറയാനുണ്ട്. പിണറായി വിജയനും വി ഡി സതീശനുമൊക്കെ കുറെ നാൾ കഴിയുമ്പോൾ രാഷ്ട്രീയത്തിൽ ഇല്ലാതാവും, കുറെ കഴിയുമ്പോൾ ഓർമ്മ മാത്രമാവും. പക്ഷെ കേരളം അപ്പോഴും ഉണ്ടാവും. ആ കേരളത്തിന് അതിന്റെ അടിത്തറയ്ക്ക് അതിനെ തീ കൊളുത്തുന്ന പരിപാടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. വരും തലമുറയോടുള്ള ക്രൂരതയാണ് ഈ കാണിക്കുന്നത്. അത്തരമൊരു വർഗീയത കേരളത്തെ എങ്ങോട്ട് കൊണ്ടുപോകും എന്ന് വരാനിരിക്കുന്ന നമ്മുടെ തലമുറയോട് ഇതുപോലെ കടുത്ത അനീതി ചെയ്യരുതെന്നാണ് എന്റെ വിനയപൂർവമായ അഭ്യർത്ഥന. ഞാൻ കൂടുതൽ സംസാരിക്കാനില്ല. കാരണം ഇത് വളരെ വേദനിപ്പിക്കുന്ന, നമ്മളെയെല്ലാം വിഷമിപ്പിക്കുന്ന പ്രസ്താവനകളാണ് ഉത്തരവാദികളായ ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇപ്പൊ എന്താണ് ഇവരും സംഘപരിവാറും തമ്മിലുള്ള വ്യത്യാസം? ഭരണകൂടത്തിൽ ഇരുന്നു കൊണ്ട് മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ ഇത് ചെയ്താൽ കേരളം എവിടെ എത്തിച്ചേരും എന്ന് തിരിച്ചറിയണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
സൈഷേട്ടാ, ഇതിങ്ങനെ പറയാൻ നേരത്ത് വ്യാപകമായ ആക്രമണം സൈഷേട്ടനെതിരെ ഉണ്ടാവുന്നുണ്ട്. പല ആ, സാമുദായിക നേതാക്കളുടെ അടുത്ത് നിന്ന് ഇന്നലെ ഉണ്ടായിരുന്നു, അത് തുടരുകയാണ്.
ഞാൻ എനിക്കത് കുഴപ്പമില്ല. കാരണം ഞാൻ വർഗീയതക്കെതിരായ ഒരു നിലപാടെടുത്തതിന്റെ പേരിൽ ഏത് ആക്രമണങ്ങളെയും ഏത് കുന്തമുനകളെയും നേരിടാൻ ഞാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞല്ലോ, വർഗീയതയുമായി ഏറ്റുമുട്ടി തോറ്റ് നിലത്ത് വീണാലും അത് വീരോചിതമായ ചരമമായിരിക്കും. അല്ലാതെ അല്ലാതെ വെറുതെ പോകില്ല.
മറ്റ് നേതാക്കളുടെ കാര്യമായ പിന്തുണ മറ്റ് നേതാക്കളുടെ കാര്യമായ പിന്തുണ ലഭിക്കുന്നില്ല എന്ന് തോന്നുന്നു.
എനിക്കൊരു ഭയമില്ല. അല്ല, അതൊക്കെ അതൊക്കെ സമയമുണ്ടല്ലോ, എല്ലാവരും സംസാരിക്കും. ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലപാടാണ്, യു ഡി എഫിന്റെ നിലപാടാണ്.
ഞാനൊരു കോൺഗ്രസ്സുകാരനായതുകൊണ്ടാണ് എനിക്കങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്. ഞാൻ കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസിന്റെ ആശയമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. കേരളത്തിന് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. കേരളത്തെ തകർത്താൻ, കേരളത്തെ ഭിന്നിപ്പിക്കാൻ ആര് വന്നാലും അതിനെ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും.
ഇന്നലെ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞത്, താങ്കൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഒന്നര മണിക്കൂർ അവിടെ ആസ്ഥാനത്ത് ചെന്നിരുന്നു, അദ്ദേഹത്തെ കണ്ടു, ഈ നേതാക്കളുമായിട്ട് ഇവിടെ പറവൂരിലുള്ള.
ഞാൻ ഒരു പ്രാവശ്യമല്ലല്ലോ, പല പ്രാവശ്യം ഞാൻ പെരുന്നയിൽ പോയിട്ടുണ്ട്. ഞാൻ വെള്ളാപ്പള്ളി നടേശന്റെ കണിച്ചുകുളങ്ങരയിലുള്ള വസതിയിൽ പോയിട്ടുണ്ട്. ഞാൻ മുഴുവൻ സമുദായ നേതാക്കളെയും കാണാൻ പോവാറുണ്ട്, ഇപ്പോഴും പോവാറുണ്ട്, നേരത്തെയും പോവാറുണ്ട്. അതിലെന്താ രാഷ്ട്രീയ നേതാക്കൾ കാണണ്ടേ, അവരായിട്ട് ഇന്ററാക്ഷൻ നടത്തണ്ടേ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശ്രീ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള ആളുകൾ എന്നോട് അഭ്യർത്ഥിച്ചനുസരിച്ചിട്ടാണ് ഞാൻ പെരുന്നയിൽ പോയി അദ്ദേഹത്തെ കണ്ടത്. അതിനെന്താ കുഴപ്പം?
അപ്പോൾ
കാരണം അതിനുശേഷം അതിനുശേഷം പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ, ഞാൻ കെ സി വേണുഗോപാൽ കൂടി അദ്ദേഹത്തെ സന്ദർശിക്കാൻ പോയിട്ടുണ്ട്. അദ്ദേഹം സുഖമില്ലാതെ കിടന്നപ്പോൾ ആശുപത്രിയിൽ അദ്ദേഹത്തെ കാണാൻ പോയിട്ടുണ്ട്. ഞാൻ ശ്രീ വെള്ളാപ്പള്ളി നടേശനുമായിട്ട് തിരുവനന്തപുരത്ത് വെച്ച് ഒരു ഒരു കല്യാണ സമയത്ത് വെച്ച് അദ്ദേഹവും ഞാനുമായിട്ട് ദീർഘനേരം സംസാരിച്ചിട്ടുണ്ട്. അതിനെന്താ അതിന്റെ എന്താ അതെന്താ അർത്ഥമാക്കുന്നത് എനിക്ക് മനസ്സിലാ
വോട്ട് ഉറപ്പാക്കിയതിനു ശേഷം സംഘടനയെ തള്ളി പറഞ്ഞു എന്നുള്ളതാണ്.
ഏത് വോട്ട് വോട്ടെന്ന് പറയുന്നത് അവരുടെ ആരെങ്കിലും കയ്യിലിരിക്കുന്നതാണ് വോട്ട്. ജനങ്ങൾ നൽകുന്ന വോട്ടല്ലേ. നമ്മൾ എന്താണ് രാഷ്ട്രീയ നേതാക്കൾ, സ്ഥാനാർത്ഥികൾ എല്ലാ വിഭാഗം ആളുകളോട് വോട്ടഭ്യർത്ഥിക്കില്ലേ? പഞ്ചായത്ത് മെമ്പർ മത്സരിക്കുന്ന സമയത്ത്, എം എൽ എ മത്സരിക്കുന്ന സമയത്ത്, എം പിമാര് മത്സരിക്കുന്ന സമയത്ത് എല്ലാവരെയും പോയി കാണില്ലേ? പള്ളിയിൽ പോയി പള്ളിയിലെ ഭാരവാഹിയെ കാണും, ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിലെ ഭാരവാഹികളെ കാണും, എല്ലാ മതസ്ഥരെയും കാണില്ലേ? എല്ലാവരോടും സംസാരിക്കില്ലേ?
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നിൽ അങ്ങ് ആ തിണ്ണമിറങ്ങി എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ലല്ല, അത് പോകുന്നത് അങ്ങനെയാണ് അവർ കരുതുന്നതെങ്കിൽ പോകാതിരിക്കാം. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അല്ലെ പോക.
അതിനുശേഷം താങ്കൾ ആ സംഘടനയെ തള്ളി പറഞ്ഞു, അല്ല പിന്നീട് തള്ളി പറഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്.
ഞാൻ പിന്നീട് പോയല്ലോ. ഞാൻ ഞാൻ ഏത് സംഘടനയാണ് തള്ളി പറഞ്ഞത്? നിങ്ങൾ പറ.
അല്ല, സെക്രട്ടറി പറഞ്ഞതാണ്, എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി തന്നെ പറഞ്ഞതാണ്.
അല്ലല്ല, ഞാൻ പണ്ട് പറഞ്ഞിരിക്കുന്ന പണ്ട് പറഞ്ഞിരിക്കുന്ന നിങ്ങൾ പറ. നിങ്ങളുടെ കയ്യിലൊക്കെ റെക്കോർഡുണ്ടല്ലോ.
ചേട്ടാ.
അല്ല, നിങ്ങളുടെ കയ്യിൽ റെക്കോർഡുണ്ടല്ലോ.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.